സുഹൃത്തുക്കളെ, Vallatha Vartha On Focus-ന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളുടെ ചന്ദ്രമോഹൻ കൂത്തപ്പള്ളിൽ. ഇന്ന് 2026 ജാനുവരി 21-ന് ബുധനാഴ്ച. വീഡിയോയുടെ ഹെഡിങ് നിങ്ങൾ പതിവ് ശ്രദ്ധിച്ചു കാണുമെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ഷെർലക് ഹോംസിനെ പറ്റി ഒന്ന് രണ്ട് വാക്കുകൾ പറയേണ്ടതുണ്ട്. Sherlock Holmes is a fictional English consulting detective created by Sir Arthur Conan Doyle, known for his brilliant deductive reasoning, observation skills, and use of forensic science to solve complex cases in late 19th and early 20th century London. He lives at 221B Baker Street with his loyal companion, Dr. John Watson, and is one of the most famous and adapted literary characters in history, appearing in 4 novels and 56 short stories. ഈ ഷെർലക് ഹോംസ് എന്ന് പറയുന്ന അദ്ദേഹം സാങ്കല്പിക കഥാപാത്രമാണ്. സർ ആർതർ കോനൻ ഡോയിൽ 1859-ൽ ജനിച്ചു. 1930-ൽ അദ്ദേഹം ചരമമടഞ്ഞു. അദ്ദേഹം ഒരു ബ്രിട്ടീഷ് റൈറ്ററാണ്, അതേപോലെ ഡോക്ടറുമായിരുന്നു. അദ്ദേഹം സൃഷ്ടിച്ച ഒരു ചരിത്ര കഥാപാത്രമാണ് ഷെർലക് ഹോംസ്. ഷെർലക് ഹോംസ് അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരി ഡോക്ടർ വാട്സണുമാണ് എപ്പോഴും അദ്ദേഹത്തിൻ്റെ കഥകളിലെ നായകന്മാർ. ഷെർലക് ഹോംസ് നായകനും മറ്റേയാൾ അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരി അല്ലെങ്കിൽ സഹായി എന്ന് വേണമെങ്കിൽ പറയാം. 4 നോവലുകളാണ് ആകെ സർ ആർതർ കോനൻ ഡോയിൽ എഴുതിയിട്ടുള്ളത്. എ സ്റ്റഡി ഇൻ സ്കാർലെറ്റ് എന്നാണ് ആദ്യത്തെ നോവലിൻ്റെ പേര്. പിന്നീട് 56 ഷോർട്ട് സ്റ്റോറീസും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് 1966-ൽ the speckled band എന്ന് പറഞ്ഞ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു കഥ എനിക്ക് പഠിക്കാനുണ്ടായിരുന്നു. വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു അനുഭവമായിരുന്നു അത്. അത് നമുക്ക് ഈ അവസരത്തിൽ ഒന്ന് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. നമ്മുടെ ഈ ഷെർലക് ഹോംസ് നിങ്ങൾക്ക് മനസ്സിലായി, അനിതര സാധാരണമായ മികവ് പുലർത്തിയിരുന്നു കുറ്റാന്വേഷണത്തിൻ്റെ കാര്യത്തിൽ എന്ന് നാം നേരത്തെ പറഞ്ഞു. ഈ അദ്ദേഹത്തിൻ്റെ കഴിവുകൾ ഇന്നത്തെ ഒരു രാഷ്ട്രീയക്കാരനിൽ അദ്ദേഹത്തിൻ്റെ ആത്മാവ് കയറിയിട്ടുണ്ടോ എന്ന് നമുക്ക് ന്യായമായും സംശയിക്കേണ്ടി വരും. അദ്ദേഹം മറ്റാരുമല്ല, കോൺഗ്രസിൻ്റെ നേതാവായ രമേശ് ചെന്നിത്തലയാണ് ആ നേതാവ്. ഒരു രാഷ്ട്രീയക്കാരനായിരുന്നില്ലെങ്കിൽ രമേശ് ചെന്നിത്തല ഒരു മികച്ച കുറ്റാന്വേഷകനായിരുന്നു ആകുമായിരുന്നു എന്ന് ഉള്ള കാര്യത്തിൽ തർക്കമില്ല.
കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്തെ തലസ്ഥാനത്തെ മാധ്യമ പ്രവർത്തകർക്ക് അസൂയ തോന്നും വിധമായിരുന്നു രമേശിൻ്റെ പോരാട്ടം. മികച്ച സ്കൂപ്പുകൾക്ക് വേണ്ട ഫയലുകൾ കന്റോൺമെന്റ് ഹൗസിലെ രമേശിൻ്റെ മേശപ്പുറത്തെ ഒന്നൊന്നായി എത്തിക്കൊണ്ടിരുന്നു ദിവസേന. അവസാനത്തെ 1.5 വർഷത്തിനുള്ളിൽ വലിയ അഴിമതികൾക്ക് കളമൊരുക്കിയ 7 കച്ചവടങ്ങളാണ്, സർക്കാരിൻ്റെ 7 കച്ചവടങ്ങളാണ്, കള്ളക്കച്ചവടങ്ങളാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ, അദ്ദേഹം പൊളിച്ചത്. കോവിഡ് കാലത്തെ നമ്മുടെ ആരോഗ്യ ഡേറ്റ വിദേശ മരുന്ന് കമ്പനികൾക്ക് വിറ്റ് കച്ചവടമാക്കുന്ന സ്പ്രിംഗ്ലറിൻ്റെ ആ തട്ടിപ്പ്, അതാണ് ആദ്യത്തേത്. ആഴക്കടൽ മീൻപിടുത്തക്കാർ തുടങ്ങി അന്താരാഷ്ട്ര തലത്തിലുള്ള അഴിമതി കേസുകളെടുത്ത് അദ്ദേഹം കയ്യിലിട്ട് അമ്മാനമാടി. സന്നദ്ധ സേവനത്തിനായി ഇങ്ങോട്ട് സമീപിച്ച 2 ചെറുപ്പക്കാരുടെ കമ്പനിയാണ് സ്പ്രിംഗ്ലർ എന്ന ലേബലിൽ കൊണ്ടുവന്ന ആ തട്ടിപ്പിൻ്റെ എന്നതാണ് ആ തട്ടിപ്പ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. വിശദാംശങ്ങൾ ഓരോന്നായി ചെന്നിത്തല പുറത്തുവിട്ടപ്പോൾ സർക്കാരിനതിൽ നിന്ന് പിൻവാങ്ങാതെ രക്ഷയില്ലെന്നായി. പമ്പ മണൽക്കടത്ത്, പോലീസ് സൈബർ കച്ചവടം, ബിവറേജസ് ആപ്പ്, ബ്രൂവറി ഡിസ്റ്റിലറികൾക്ക് അനുമതി തുടങ്ങിയ 7 അഴിമതി കഥകളാണ് അദ്ദേഹത്തിൻ്റെ ഒറ്റയാൻ പോരാട്ടത്തിൽ പൊളിഞ്ഞത്. കഴിഞ്ഞ പ്രാവശ്യം കോവിഡ് കാലത്തെ മുഖ്യമന്ത്രിയുടെ കരുതൽ കണ്ട് ജനത്തിൻ്റെ കണ്ണ് മഞ്ഞളിച്ചു പോയപ്പോൾ രമേശ് ജിക്ക് ഉറപ്പായ കസേര ഇതിനിടയിൽ വിട്ടുപോയി എന്നുള്ളതും വളരെ സങ്കടകരമായ അവസ്ഥയാണ്. ഉറുമ്പ് അരിച്ചരിച്ചുണ്ടാക്കും, കാക്കയ്ക്ക് ഒറ്റ കൊരൽ മതി എന്ന് പറഞ്ഞതുപോലെയായി കാര്യങ്ങൾ. പിണറായി വിജയൻ രണ്ടാമത് മുഖ്യമന്ത്രിയായി. രമേശ് ജി വൈകുന്നേരം വരെ വെള്ളം കോരിയതിന് ഒരു ഫലവും ഇല്ലാതെയുമായി. ശത്രുവിൻ്റെ ഒളിയിടങ്ങളിൽ ചെന്ന് വിവരങ്ങൾ ചോർത്തുന്ന അജിത് ഡോവലിനെ ചെന്നിത്തല അനുസ്മരിപ്പിക്കും. ആജാനുബാഹു അല്ല, പക്ഷേ വലിയ നെറ്റിത്തടങ്ങൾ, ചെറിയ കണ്ണുകളിലും ഒരു ഡിറ്റക്റ്റീവിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഒത്തുവരുമെന്ന് അടുത്തറിയുന്നവർ പറയാറുണ്ട്. ശബരിമല സ്വർണം പോയ വഴിയിലേക്കാണ് നമ്മുടെ ഡിറ്റക്റ്റീവ് രമേശ് ജിയുടെ പുതിയ അന്വേഷണം. സ്വർണപ്പാളികളിലും ദ്വാരപാലക ശില്പങ്ങളും മോഷ്ടിച്ചുവെന്ന കേസ് വന്നപ്പോൾ രമേശിൻ്റെ മനസ്സിൽ ഒരു ഫ്ലാഷ് ബാക്ക് മിനി. മുൻപ് കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രിയും കട്ടിളപ്പാളി വാസു ദേവസ്വം കമ്മീഷണറുമായിരുന്ന സമയത്ത് ക്ഷേത്രങ്ങളിലെ പഴയ വിളക്ക്, കിണ്ടി, ഉരുളി, വാർപ്പ്, ചെമ്പ് തുടങ്ങി തട്ടിൻപുറങ്ങളിലുള്ള സകല സാധനങ്ങളും വിൽക്കാനൊരു ശ്രമം നടന്നു. കേട്ടപാടെ ഭക്തനെന്ന നിലയിൽ രമേശ് ജി ചാടി വീണ് എതിർത്തു. അരുത്, എന്ന് പറഞ്ഞ് വാസുവിന് കത്തെഴുതി. എല്ലാം കൂടി സൂക്ഷിക്കാൻ സ്ഥലമില്ലെന്നായിരുന്നു വാസുവിൻ്റെ മറുപടി. ക്ഷേത്ര സാമഗ്രികൾ വിശ്വാസ മൂല്യം കൂടി ഉള്ളതിനാൽ, ക്ഷേത്ര സാമഗ്രികൾക്ക് വിശ്വാസ മൂല്യം കൂടി ഉള്ളതിനാൽ കച്ചവടം മണത്ത രമേശ് ഇപ്പോൾ ഇരിക്കുന്നിടത്ത് തന്നെ അവ സൂക്ഷിക്കണമെന്ന് നിയമസഭയിൽ സബ്മിഷൻ കൊണ്ടുവന്നു. അവ ലേലത്തിൽ വിൽക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നായിരുന്നു അന്നത്തെ മന്ത്രിയുടെ മറുപടി, കടകംപള്ളിയുടെ മറുപടി. അമ്മ അതിനെതിരെ ഉറച്ചു നിന്നപ്പോൾ ദേവസ്വം ബോർഡ് പതുക്കെ പിൻവാങ്ങി. സർക്കാരിന് ചില്ലറ ദേഷ്യമൊന്നുമല്ല ഇക്കാര്യത്തിലുണ്ടായത്. പഴയ ഉരുപ്പടികൾ വിൽക്കാൻ ഒരുങ്ങുന്ന ഇത് ആക്രി വില കിട്ടാനല്ല, അതിന് പിന്നിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാകും എന്നൊരു തോന്നൽ നമ്മുടെ ഡിറ്റക്റ്റീവ് സാർ മണത്തറിഞ്ഞു. സ്വർണ്ണപ്പാളി മോഷണങ്ങൾ ഉയർന്നപ്പോൾ അത് ക്ഷേത്ര സാമഗ്രികളുടെ വിൽപ്പനയ്ക്ക് പിന്നിലും ഇപ്പോഴത്തെ മാഫിയ തന്നെയല്ലേ എന്നൊരു തോന്നൽ രമേശിയിലെ ആ ഡിറ്റക്റ്റീവിനുണ്ടായി. അത് ശക്തമായപ്പോൾ ഷെർലക് ഹോംസിനെ പോലെ കോട്ടും പാൻസും അണിഞ്ഞ് തലയിലൊരു ഹാറ്റും കിട്ടിയ വിവരങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയപ്പോൾ SIT തലയിൽ കൈവച്ചു പോയി. അന്താരാഷ്ട്ര വിപണിയിലേക്ക് സ്വർണ്ണപ്പാളികൾ എത്തിക്കഴിഞ്ഞു. തമിഴ്നാട്ടിലുള്ള ഒരു ദാവൂദ് മണിയാണ് ഇന്ത്യയിലെ ഇതിൻ്റെ ഇടനിലക്കാരൻ എന്ന വിവരങ്ങളൊക്കെ അദ്ദേഹം പുറത്തു കൊണ്ടുവന്നു. നാടോടിക്കാറ്റിലെ പീതാംബരൻ പവനായി ആയതുപോലെയായി ദുബായ് വഴി ബ്രൂണൈ, മൊറോക്കോ തുടങ്ങിയ പൗരാണിക ബിംബങ്ങൾക്കും മറ്റും വിപണിയുള്ള രാജ്യങ്ങളിലേക്ക് സ്വർണ്ണപ്പാളി കടത്തിയെന്നാണ് രമേശ് ചാരന്മാർ നൽകിയ വിവരം. ഇതൊക്കെയായപ്പോൾ ആണ് പവനായി ശവമായി എന്നുള്ള കാര്യം നമുക്ക് ഓർമ്മ വന്നത്. ദുബായിൽ ഇടനില നിന്ന ആൾക്കാരെക്കുറിച്ചും ഇദ്ദേഹത്തിന് അറിയാം. ഹൈക്കോടതി തന്നെ അന്താരാഷ്ട്ര കള്ളക്കടത്തുകാരൻ സുഭാഷ് കപൂറിൻ്റെയും മറ്റും ഇടപാടുകളുമായുള്ള ഈ ശബരിമല കൊള്ളയുടെ സാമ്യം ചൂണ്ടിക്കാണിച്ചതുമാണ് എന്നുള്ളത് കാര്യവും നാം ഓർക്കേണ്ടതാണ്. ശിവതാണ്ഡവം ശില്പം ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്ന് ഓസ്ട്രേലിയയിലെ ദേശീയ ഗാലറിക്ക് വിറ്റ കേമനാണ് സുഭാഷ് കപൂർ. ക്ഷേത്ര പ്രതിഷ്ഠകളുമായി കപൂർജിക്ക് താല്പര്യം കൂടുതലാണ്. അമ്പലങ്ങളുമായി അടുത്തു നിൽക്കുന്നവരുമായി അടുപ്പം കൂടും. മോഷ്ടിക്കാൻ ആദ്യം ശ്രമിക്കും. വഴങ്ങിയില്ലെങ്കിൽ സമാന രീതിയിലുള്ള മാതൃക ഉണ്ടാക്കും. ഡ്യൂപ്ലിക്കേറ്റ് അമ്പലത്തിൽ സ്ഥാപിച്ച ശേഷം യഥാർത്ഥ ശില്പം കൈമാറിയാൽ മതി. മാതൃകാ ശില്പം വെച്ച് അവ പുരാതന വസ്തു അല്ലെന്നുള്ള സർട്ടിഫിക്കറ്റ് ആദ്യമേ കപൂർജി വാങ്ങിയിരിക്കും. ഈ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് യഥാർത്ഥ വിഗ്രഹം അദ്ദേഹം സൂത്രത്തിൽ കടത്തുകയും ചെയ്യും. അവിടെ നിന്നാണ് അന്താരാഷ്ട്ര മാഫിയയിലേക്ക് എത്തുന്നത്. ശബരിമലയിലും യഥാർത്ഥ സ്വർണ്ണപ്പാളികൾ കടത്തി പകരം പൂശിയത് വെച്ചതിന് അന്താരാഷ്ട്ര തട്ടിപ്പിൻ്റെ ഒരു ടച്ചുണ്ട്. ദാവൂദ് മണിക്ക് സുഭാഷ് കപൂറുമായി അടുത്ത ബന്ധമുണ്ടോ എന്നൊക്കെ പോലീസ് അന്വേഷിക്കണം.
ദുബായിൽ വെച്ച് സ്വർണ്ണപ്പാളികൾ അന്താരാഷ്ട്ര മാഫിയ വാങ്ങിയതിൻ്റെ വിവരങ്ങൾ അറിയാവുന്ന ഒരു സുഹൃത്ത് രമേശിക്കുണ്ട്. അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹം കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. അധോലോകത്തോടാണ് രമേശ് ജി ഏറ്റുമുട്ടുന്നത്. അപ്പോൾ നമുക്ക് ഈ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നുള്ള ഒരു മോഹൻലാൽ സിനിമയുണ്ട് സത്യൻ അന്തിക്കാടിൻ്റെ. അതിൽ തിലകൻ്റെ കഥാപാത്രം പറയുന്നുണ്ട്, ഇത്രയും ധൈര്യം ഞാൻ എൻ്റെ ചാൾസ് ശോഭരാജിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ തിലകൻ ചേട്ടൻ പറഞ്ഞ അത് ഇന്ന് നമ്മുടെ രമേശിയെ കൂടി ഉദ്ദേശിച്ചായിരിക്കുമെന്ന് തോന്നുന്നു. അത്രയ്ക്ക് ധൈര്യപൂർവ്വമാണ് അദ്ദേഹം പ്രതിപക്ഷത്തുള്ള എല്ലാവരെയും വെട്ടി അദ്ദേഹം മുന്നോട്ട് കയറിയത്. അദ്ദേഹം സ്കോർ ചെയ്യുകയും ചെയ്തു. ശത്രുക്കളെ ഇങ്ങനെ വിജയകരമായി അദ്ദേഹം നേരിട്ടു എങ്കിലും സ്വന്തം പാളയത്തിൽ അദ്ദേഹത്തിന് പലപ്പോഴും പരാജയം രുചിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു. പക്ഷേ രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ സ്വാഭാവികമായി അദ്ദേഹം തന്നെ ആവേണ്ടതായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ശിഷ്യനും താരതമ്യേന ജൂനിയറുമായ വി ഡി സതീശൻ ഇദ്ദേഹത്തെ പതുക്കെ തട്ടിമാറ്റി ആ സ്ഥാനം കൈക്കലാക്കിയത് അദ്ദേഹത്തിന് ചില്ലറ മനപ്രയാസമല്ല ഉണ്ടാക്കിയത്. അദ്ദേഹം പിന്നിലെ സീറ്റിലേക്ക് മാറിയപ്പോൾ ഉണ്ടായിരുന്ന മുഖത്തുണ്ടായിരുന്ന വൈക്ലഭ്യം നാം ഏവരും ശ്രദ്ധിച്ചതുമാണ്. കൊറോണ സമയത്ത് അദ്ദേഹത്തിനൊരു പറ്റുപറ്റി. കുറെ കാലം കിറ്റ് കൊടുക്കാതിരുന്ന ആ കിറ്റൊക്കെ കൂട്ടി വെച്ച ഓണത്തിന് കൊടുത്തപ്പോൾ ഇദ്ദേഹം ഒരു കേസ് കൊടുത്തു. ആരെങ്കിലും ചെയ്യുന്ന പണിയാണോ? ജനങ്ങൾക്ക് കിറ്റ് കൊടുക്കുമ്പോൾ കൊടുക്കരുതെന്നും പറഞ്ഞ് കേസ് കൊടുത്താൽ ജനങ്ങൾ നേരെ തിരിയുകയില്ലേ? ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ചെറിയ ഒരു വിവരക്കേട്. പക്ഷേ ഇത്തരം സാഹചര്യത്തിൽ വി ഡി സതീശൻ പെരുമാറിയത് നമുക്കൊന്ന് താരതമ്യപ്പെടുത്തി നോക്കാം. ഈയിടെ നമ്മുടെ സുകുമാരൻ നായർ, കട്ടപ്പ എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തെ എല്ലാവരും വിളിക്കുന്നത്, അദ്ദേഹവും നമ്മുടെ കണിച്ചുകുളങ്ങരെ പോപ്പ് എന്ന അപരനാമമുള്ള വെള്ളാപ്പള്ളിയും തമ്മിലൊരു ബാന്ധവം നടന്നു. ഇത് നാലാമത്തെ ബാന്ധവമാണ്. 1997-ലും 2002-ലും 2012-ലുമൊക്കെ ഇവർ തമ്മിൽ യോജിച്ചതാണ്. അന്ന് അടിച്ചു പിരിയുകയാണ് ഉണ്ടായത്, വെള്ളാപ്പള്ളിയെ അടിച്ചോടിക്കുകയാണ് ഉണ്ടായത് സുകുമാരൻ കട്ടപ്പ. പക്ഷേ ഇവർ നാലാം തവണയും ഇപ്പോൾ ബാന്ധവത്തിലായിരിക്കുകയാണ്. ലക്ഷ്യമൊന്നേ ഉള്ളൂ, മുഖ്യമന്ത്രിയെ സഹായിക്കുക എന്നുള്ളത് തന്നെ. മുഖ്യമന്ത്രിയോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. രണ്ടു പേർക്കും തലക്ക് മുകളിൽ ധാരാളം കേസുകളുണ്ട്. വെള്ളാപ്പള്ളിക്ക് 200-ലേറെ കേസുകളുണ്ട്. ഇതൊക്കെ പൊങ്ങി വരാതിരിക്കണമെങ്കിൽ മുഖ്യമന്ത്രിയോട് അടുത്ത് നിൽക്കണം, അദ്ദേഹത്തിന് പ്രീതി സമ്പാദിക്കണം, പറ്റുമെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാറിൽ കയറി ഒക്കെ ഒന്ന് യാത്ര ചെയ്യണം. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു ഈ സമയത്ത്. ഇതിനോട് രമേശ് ജി പ്രതികരിക്കുന്ന രീതിയിലല്ല വി ഡി സതീശൻ പ്രതികരിച്ചത്. സമുദായ സംഘടനകൾ യോജിക്കുന്നത് വളരെ നല്ല കാര്യമാണ് എന്നാണ് അദ്ദേഹം ഇവിടെ മൊഴിഞ്ഞത്. അതാണ് രാഷ്ട്രീയ തന്ത്രജ്ഞതയുടെ മർമ്മം. അദ്ദേഹം വി ഡി സതീശനിൽ നിന്ന് പഠിക്കാനുള്ളതും ഇത് തന്നെയാണ്. ഈയിടക്കൊരു സർവേ എന്ന് പറയുന്നൊരു പ്രമുഖ പത്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഏറ്റവും കൂടുതൽ മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുള്ള ആള് അല്ലെങ്കിൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ആള് ആരാന്നുള്ള സർവേയിൽ വി ഡി സതീശനാണ് മുന്നിൽ വന്ന. 22% ആണ് അദ്ദേഹത്തിൻ്റെ വോട്ട്. രണ്ടാം സ്ഥാനത്ത് പിണറായി വിജയനായിരുന്നു. CPM ഭാഗത്ത് നിന്ന് രണ്ടാം സ്ഥാനം നേടിയത്, അതായത് പിണറായിക്ക് പിന്നിൽ വന്നത് ശൈലജ ടീച്ചറായിരുന്നു. എന്നാൽ കോൺഗ്രസ് പക്ഷത്ത് നിന്ന്, UDF പക്ഷത്ത് നിന്ന് രണ്ടാമനാകാൻ പോലും രമേശ് ജിക്ക് പറ്റിയില്ല. രണ്ടാം സ്ഥാനം നമ്മുടെ വിശ്വപൗരൻ ശശി തട്ടിയെടുത്തു, ശശി തരൂർ തട്ടിയെടുത്തു എന്നുള്ളതും അദ്ദേഹത്തിന് വളരെ ക്ഷീണമായി പോയി എന്നുള്ള കാര്യം നാം മറക്കാതെ നാം ഒന്ന് ഓർമ്മിക്കേണ്ടതുണ്ട്. എന്തായാലും രമേശ് ജിക്ക് അത്ര നല്ല കാലമല്ല. മൂന്നാം സ്ഥാനത്തേക്ക് അദ്ദേഹം മൂന്നാം സ്ഥാനത്ത് അദ്ദേഹമാണോ എന്നറിയില്ല. എന്തായാലും ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും ഈ സർവേയിൽ അദ്ദേഹത്തിന് കിട്ടിയില്ല. പക്ഷെ ഇതുകൊണ്ടൊന്നും അദ്ദേഹം തളരാൻ ഒന്നും ഇടയില്ല. അദ്ദേഹം ഒരു പോരാളിയാണ്. മുന്നിട്ട് നിൽക്കുന്ന, അതായത് ഏറ്റവും കൂടുതൽ വോട്ട് നേടി മുന്നിൽ നിൽക്കുന്നു എന്ന് പറയപ്പെടുന്ന വി ഡി സതീശൻ ഒരു കാര്യം ഓർത്താൽ നന്ന്. അമേരിക്കയിലെ ഹൗസ് ഓഫ് റെപ്രസെൻറ്റേറ്റീവ്സിൻ്റെ സ്പീക്കറായിരുന്ന നാൻസി പെലോസി പറഞ്ഞൊരു വാചകമുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം മനസ്സിൽ ഉരുവിടുന്നത്, അതായത് വി ഡി സതീശൻ മനസ്സിൽ ഉരുവിടുന്നത്, അതായത് ആവർത്തിച്ചാവർത്തിച്ചുരുവിടുന്നത് നന്നായിരിക്കുമെന്ന് തോന്നുന്നു. ആ വാചകം ഇതാണ്. അത് രമേശ് ജിയുടെ ചെറുക്കാനും അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിനെയൊക്കെ ശക്തമായി നേരിടാനും അദ്ദേഹത്തിന് സാധിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ വാചകം ഇതാണ്: "Don't underestimate your opponent, but don't overestimate them either" എന്നാണ് അദ്ദേഹം പറഞ്ഞത്, നാൻസി പെലോസി പറഞ്ഞത്. "Don't underestimate your opponent, but don't overestimate them either" എന്നാണ് നാൻസി പെലോസി പറഞ്ഞത്. അവരുടെ ആ വാക്കുകൾ ഓർമ്മിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാൻ നേരമായി. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുവാനും സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുവാനും താല്പര്യപ്പെടുന്നു. മറ്റൊരു വീഡിയോയുമായി ഇനി കാണുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം. Thank you.